ലുലു ലുലു. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചത് കഴിച്ചു കഴിഞ്ഞ് ഇനി നമുക്ക് എവിടെയെങ്കിലും കറങ്ങാൻ പോകണം ഫ്രണ്ട്സ്. എവിടെ പോകും നമുക്ക് ഇല്ല. അക്ചീയും പപ്പായും വണ്ടി കയറി. ഞങ്ങൾ പപ്പായുടെ വണ്ടിയിലാണ് ഇന്ന് പോകുന്നത്. എങ്ങനെയെങ്കിലും ഞങ്ങളുടെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത കഷ്ടമുണ്ട് ഫ്രണ്ട്സ്. ഒന്ന് സപ്പോർട്ട് ചെയ്യ ഫ്രണ്ട്സ്. എന്റെ മുത്ത് ഫ്രണ്ട്സ്. റാമിസ് ഇട്ടേക്കാണ്. നെക്സ്റ്റ് റാമിസ് ഒരേത് തന്നെയാണ്. വന്നപ്പം മൺഡേ പോകണമെന്നൊരു കൊതി. അതുകൊണ്ട് ഞാൻ ഇവിടെ താഴെയാക്കിയിട്ട് ഞാനങ്ങ് ഒറ്റയ്ക്ക് പോവാന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ താഴെ പോവാണ്, മൺഡേ പോവാണ്, സോറി, താഴെ പോകുന്ന. Guys, welcome to back to channel Diya Dilu world. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞങ്ങൾ ഇന്ന് ചുമ്മാ ലുലുമാലും അതൊക്കെ കറങ്ങുന്നതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് ഇതും തന്നെ ഫുഡ് അടിക്കാൻ പോകാൻ നമ്മൾ ലുലുവിലോട്ടാണ് വന്നത്. ലുലു റെസ്റ്റോറൻ്റാട്ടോ നമുക്ക് പോകുന്നത്. ഫ്രണ്ട്സ്, ലുലു ഈ ലുലുവിൽ എൻട്രി ചെയ്തേക്കാണ്. നാടും തിരക്കൊന്നുമില്ല. നമ്മൾ കയ്യെടുക്കുവാണ്.
ഏഴാമോ?
പോയിട്ട് ഫുഡ് ഓർഡർ ചെയ്തിരുന്നേക്കുവാണ്. ഇത് കഴിഞ്ഞ് ഉമ്മച്ചി ഇവിടെ ഇരിപ്പുണ്ട്, ദിയാക്ഷി അവിടെ ഇരിപ്പുണ്ട്, പപ്പായ ഇവിടെ ഇരിപ്പുണ്ട്. ഇതൊക്കെ ഓർഡർ ചെയ്ത് ഞങ്ങളെല്ലാവരും കൂടെ പൊറോട്ടയാണ് ഓർഡർ ചെയ്ത്. പിന്നെ മീൻ പൊള്ളിച്ചതും പിന്നെ ചിക്കൻ 65 ഓർഡർ ചെയ്ത്.
രണ്ട് പൊറോട്ട, മൂന്ന് പൊറോട്ട, ദോശ ആർക്കെങ്കിലും വേണോ?
ദിയാക്ഷി, ദിയാ നിങ്ങൾ നോക്ക് ഫ്രണ്ട്സ്, ദിയാക്ഷി ഉമ്മച്ചി ഇവിടെ ഇരിപ്പുണ്ട്. പപ്പ ഹായ് പറഞ്ഞേ. ഹായ് ദിയ, ഹായ് പറ.
ഹായ്.
ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പൊറോട്ട.
യൂട്യൂബ് ചാനലുണ്ട് നമുക്ക്.
അതോ
മതിയോ?
അടുത്തത് ഒഴിച്ചതാ, ഇത്രയും മതി. വേഗം ഒഴിച്ചതാ.
ഹായ് ഗെയ്സ് എന്ന് പറയണം.
മതിയോ?
തിരുവന്നൂടെ
പപ്പടമാ.
അമ്മയാണെങ്കിൽ മതി.
കഴിച്ചിട്ടുള്ളൂ.
കഴിച്ചിട്ടാണ് ലുലുവിടെ ജോലി ചെയ്യുന്ന ആളാണിത്.
വട.
ഫ്രണ്ട്സ്, എല്ലാവർക്കും കഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് വട വേണം. ഞാൻ രണ്ട് വട വെച്ചു. രണ്ടാമത്തെ വടയാണ്.
ഒന്ന് കഴിച്ചിറങ്ങൂ.
അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചത്. ഈ ബഹ്റൈനിൽ വന്നിട്ട് നിങ്ങൾ ഈ ലുലു കയറിയില്ലെങ്കിൽ മോശമാവും കേട്ടോ. ഈ ലുലു വന്നാൽ വില കുറവായിരിക്കും. അതാണ് ഞങ്ങളെപ്പോഴും ഇവിടെ വരും. ഞങ്ങളുടെ വീടടുത്ത് അടുത്തായതുകൊണ്ട് ഞങ്ങളെപ്പോഴും വരും. നല്ല ഫുഡാണ് ഫ്രണ്ട്സ്. ലുലു ലുലു. ഇതാണ് നമ്മുടെ ലുലു. നമ്മൾ കഴിച്ചു കഴിഞ്ഞ് ഇനി നമുക്ക് എവിടെയെങ്കിലും കറങ്ങാൻ പോകണം ഫ്രണ്ട്സ്. എവിടെ പോകുന്നത് നമുക്ക് ഇല്ല. ഇനി വന്നാൽ മെയിനായിട്ട് ഫുഡ് കഴിക്കാൻ പോകേണ്ട സ്ഥലം ലുലു ആണ്. നിങ്ങൾ എന്തായാലും ഉറപ്പായിട്ട് പോകണം. അവിടെ വില കുറവാണ്. ഇവിടെ ഒരുത്തി പൂച്ച കാറിന് വേണ്ടൊക്കെ സംഭവം കൊഞ്ചിച്ചോണ്ടിരിക്കുക, ടുട്ടു ടുട്ടു എന്ന് പറഞ്ഞ്. നീ ഉമ്മയൊരു ഹായ്. ദിയാക്ചിയും പപ്പായും വണ്ടി കയറി. ഞങ്ങൾ പപ്പായുടെ വണ്ടിയിലാണ് ഇന്ന് പോകുന്നത്. കാറിൽ പോലും മനസ്സുഖമില്ല ഫ്രണ്ട്സ്. അതുകൊണ്ടാണ് നമ്മൾ പപ്പായുടെ വണ്ടി കയറുന്നത്. അയ്യോ, അന്ന് പപ്പായുടെ വണ്ടി കയറിയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് പപ്പായുടെ വണ്ടി നമ്മൾ പോവാണ്. ഈ ഇടയായിട്ട് നമ്മൾ പപ്പായുടെ വണ്ടി പോകണം, അതാണ് ബസ്. ഫ്രണ്ട്സ്, നമ്മുടെ പപ്പായുടെ വണ്ടി ഇതാണ്. കുറേ സൗകര്യമുണ്ട്, നമുക്ക് കിടക്കാൻ വരെ സൗകര്യമുണ്ട്. അതുകൊണ്ടാണ്
ബാക്കി കയറ്റി കിടത്താൻ നിന്നെ.
കിടക്കാൻ സൗകര്യമുണ്ട് ഫ്രണ്ട്സ്. അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് വരുന്നത്. അപ്പം നമുക്ക് പപ്പയുടെ വണ്ടി കയറാം. എങ്ങനെയെങ്കിലും ഞങ്ങളുടെ വീഡിയോ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത കഷ്ടമുണ്ട് ഫ്രണ്ട്സ്. ഒന്ന് സപ്പോർട്ട് ചെയ്യ ഫ്രണ്ട്സ്, എന്റെ മുത്ത് ഫ്രണ്ട്സ്. അപ്പം നമ്മളെങ്ങോട്ടാ പോന്നേ? പപ്പാക്ക് മാത്രമേ അറിയത്തുള്ളൂ, നമുക്കൊന്നും അറിയത്തില്ല എങ്ങോട്ടാ പോന്നേന്ന്.
ഇതല്ലേ പേര്.
കഷ്ടമുണ്ട് ഫ്രണ്ട്സ്. നിങ്ങൾ എങ്ങനെയെങ്കിലും സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ ഞങ്ങൾക്ക് നല്ല ഉപകാരമാവും ഫ്രണ്ട്സ്. കഷ്ടമുണ്ട്. റാമസിത്തേക്കാണ്. നെസ്റ്റോ റാമസ് ഒരേത് തന്നെയാണ്. നെസ്റ്റോ അടുത്തടുത്താണ്. നമ്മൾ റാമസിലാണ് വന്നത്. നെസ്റ്റോയിൽ പോയില്ല. നിങ്ങൾ ഉമ്മച്ചി അവിടെ ഉണ്ട്. ഉമ്മ ഹായ് പറ.
എപ്പോഴും ഹായ് പറ.
കൊച്ചക്കള്ളി. അപ്പൊ റാമസി ഞാൻ കയറുവാണ്. ഞാൻ എൻട്രി ചെയ്യുവാണ് ഫ്രണ്ട്സ്. എൻട്രി ചെയ്യാൻ പോവാണ്. എൻട്രി ഞങ്ങൾ എൻട്രി ചെയ്തു. ഇപ്പം തന്നെ നോക്കി എസിലിട്ടും പിന്നെ കാറ്റും AC-യുടെ കാറ്റും വന്നതാണ്. വന്നപ്പം മൺഡേ പോകണമെന്നൊരു കൊതി. അതുകൊണ്ട് ഞാൻ അവിടെ താഴെയാക്കിയിട്ട് ഞാനങ്ങ് ഒറ്റയ്ക്ക് പോവാന്ന് വിചാരിച്ച്. അപ്പം ഞാൻ താഴെ പോവാണ്, മൺഡേ പോവാണ്, സോറി, താഴെ പോകുന്ന എക്സിലേറ്റർ കയറി ഫ്രണ്ട്സ്. അവിടുത്തെക്കാട്ടി വലിയ എക്സിലേറ്ററാ.
ആദ്യം മണ്ടലോട്ട് വന്നേക്കുവാണ് ഫ്രണ്ട്സ്. ഞാൻ ഇങ്ങനെ എക്സിലേറ്ററിൽ നിന്ന് ഇറങ്ങിയാണ്. 5 രൂപയ്ക്ക് മൈലാഞ്ചി ഉണ്ട്. ഫ്രണ്ട്സ്, ഞാൻ നോക്കട്ടെ. വാവ്, 5 രൂപയ്ക്ക് മൈലാഞ്ചി കണ്ടോ? ഒരു കൈയില്ല, മറ്റേ കൈയുണ്ട്. ഇവിടെ നിന്നിട്ട് മതിയായപ്പോൾ ഞാൻ താഴോട്ട് പോവാണ് ഫ്രണ്ട്സ്. അതുകൊണ്ട് ഞാൻ എക്സിലേറ്റർ കയറുക. സ്റ്റെപ്പൊന്നുമില്ല ഇവിടെ, മൊത്തം എക്സിലേറ്റർ ഉള്ളൂ. നാട്ടിലൊന്നും എക്സിലേറ്റർ ഇല്ല. അതുകൊണ്ട് എനിക്ക് എക്സിലേറ്റർ ഭയങ്കര ജീവനാണ്. എവിടെ പോയാലും എനിക്ക് എക്സിലേറ്റർ കയറുക, അതാ എൻ്റെ ജീവൻ. അല്ലെങ്കിൽ എനിക്ക് ഒരു ദിവസം പോലും കയറിയില്ലെങ്കിൽ നല്ല വിഷമമാവും. അതുകൊണ്ടാണ് ഫ്രണ്ട്സ് ഞാൻ എപ്പോഴും എക്സിലേറ്റർ കയറി. ചുമ്മാ ചുറ്റിക്കറങ്ങ ഇച്ചിരി സാധനങ്ങൾ മേടിച്ച് ഞാൻ ആ ട്രോളി ഉന്തി ഉന്തി നടക്കുന്നത്. ഞാനെങ്ങനെങ്കിലും ഒരു കൈയും വെച്ച് പിടിച്ചിട്ട് എങ്ങനെയെങ്കിലും എടുക്കുക. അവർ എടുത്തും തരത്തില്ല, പിടിക്കത്തുമില്ല. അവർ ആഹാ മേടിച്ചു തരാം. ഫേസ് വാഷ് എടുത്തിട്ട് തിരിച്ചു വെക്കാൻ വന്നതാണ്. അപ്പം നിങ്ങളെയും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു ഫ്രണ്ട്സ്. ആ ഫേസ് വാഷിന് കുറേ രൂപ, വേറെ ഏതെങ്കിലും സ്ഥലത്തുനിന്ന് മേടിക്കും. അതുകൊണ്ട് ഞാൻ തിരിച്ച് പോട്ടെ ഫ്രണ്ട്സ്. ഇതുപോലെ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ചേർത്താണ്. ഞാൻ ക്ഷീണിച്ച് കൊല്ലുന്നു. അതുകൊണ്ട് ഞങ്ങൾ കടയിൽ നിന്ന് ഒരു ഫ്രൂട്ട് എടുക്കുക. അപ്പം നമ്മൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടിട്ട് ബെല്ലൈക്കൺ. അപ്പം ബൈ. സപ്പോർട്ട് ചെയ്യണേ ഞങ്ങളെ.